പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ CPM നടത്തിയ വാഗ്ദാനം എന്താണ്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണം, പിൻവലിക്കെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം. UDF 2026 April മാസം അധികാരത്തിൽ വന്നാൽ അധ്യാപക പ്രസ്ഥാനം KPSTA ഉന്നയിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് കേരളത്തെ UDF നേതൃത്വം വളരെ കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓരോ ദിവസം വിലക്കയറ്റത്തെ കുറിച്ച് ചർച്ചയില്ല, തൊഴിലില്ലായ്മയെ കുറിച്ച് ചർച്ചയില്ല. വിലക്കയറ്റം അതിരൂക്ഷമാണ്. 400% വിലക്കയറ്റം നിങ്ങൾ ആലോചിക്കണം. തൊഴിലില്ലായ്മ അതിരൂക്ഷമായി കുടുംബങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഒരു ചർച്ചയും കേരളത്തിലെ ഗവൺമെന്റോ രാഷ്ട്രീയ പ്രസ്ഥാനമോ നടത്തുന്നില്ല. മറിച്ച് വർഗീയത ചർച്ചയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ആരാ ഈ വർഗീയത പറയുന്നത്? കേരളത്തിലെ ഉത്തരവാദപ്പെട്ട CPM നേതാക്കൾ. ആലോചിക്കണം നിങ്ങൾ. CPM എന്ന് പറയുന്നത് മതനിരപേക്ഷതയുടെ പാർട്ടിയാണെന്ന് പറയുന്നത്. ആ മതനിരപേക്ഷതയുടെ പാർട്ടിയുടെ നേതാവ് ശ്രീ VS Achuthanandan വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. കുറച്ച് വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ മുസ്ലിം ആധിപത്യമായിരിക്കുന്നത് പരസ്യമായി പറഞ്ഞ ഒരു നേതാവ് CPM നിങ്ങൾ ആലോചിക്കണം, VS ആണെന്ന് ആലോചിക്കണം. അതിന്റെ തുടർച്ചയായി കേരളത്തിൽ ഇന്ന് മന്ത്രിമാരും CPM നേതാക്കളും വർഗീയത വിളമ്പി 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 കേരളത്തിലെ ഒരു വിഭാഗത്തിന്റെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോ സജി ചെറിയാൻ പറഞ്ഞ കാര്യം നിങ്ങൾ വായിച്ചിരിക്കും. ഒരു മന്ത്രി, ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് എന്ന് പറയുന്നത് സജി ചെറിയാൻ മതനിരപേക്ഷതയാണ് ഞങ്ങളുടെ കൈമുതൽ എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവായിരിക്കുന്ന സജി ചെറിയാൻ എങ്ങനെ പറയാൻ തോന്നി? അത് ഭരണഘടനാ വിരുദ്ധമാണ്, സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് മതനിരപേക്ഷതയോട്, മതേതര ആശയങ്ങളോട് അദ്ദേഹത്തിന് വല്ല പ്രതിപത്യമുണ്ടായിരുന്നുവെങ്കിൽ, പ്രതിബദ്ധതയുണ്ടായിരുന്നുവെങ്കിൽ, അന്തസ്സുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് സജി ചെറിയാൻ നീക്കം ചെയ്യണമായിരുന്നു. നീക്കം ചെയ്യാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല, നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ആലോചിക്കുന്നത് ഇവിടെ തിരിച്ചു വരാനുള്ള മാർഗം എന്താണ്? തിരിച്ചു വരാനുള്ള മാർഗത്തിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി കണ്ടുപിടിച്ച സൂത്രപ്പണി പോംവഴി എന്ന് പറയുന്നത് വർഗീയത പ്രചരിപ്പിക്കുക. ഹിന്ദു വർഗീയത ഉയർത്തിക്കാണിച്ചുകൂടെ തിരിച്ചു വരാൻ സാധിക്കുമോ?
സമുദായ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് തിരിച്ചു വരാൻ സാധിക്കുമോ? ആ ശ്രമങ്ങൾ ഇന്ന് കേരളത്തിൽ വ്യാപകമായി ആരംഭിച്ച CPM നിങ്ങൾ ആലോചിക്കണം. ഞാൻ സാധാരണ BJPയെ കുറിച്ചാണ് പറയാറുള്ളത്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ 10 വർഷമായി മാർക്സിയൻ തിയറിയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെല്ലാം ഒഴിവാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഒരു തൊഴിലാളി വർഗ ചിന്തയോ മാർക്സിയൻ രീതിയിലുള്ള ചർച്ചയോ ഇന്ന് നടക്കുന്നില്ല. അതിന് CPMന് സമയമില്ല, CPM ആഗ്രഹിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ CPMനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് തൊഴിലാളി വർഗ സംസ്കാരത്തിൽ നിന്ന് ഇന്ന് CPM എത്തി നിൽക്കുന്നത് ഒരു സമ്പന്ന വർഗ സംസ്കാരത്തിലാണ്. നിങ്ങൾ ആലോചിക്കണം. ഇന്നിവിടെ ചങ്ങാതിമാർ തൊഴിലാളികളല്ല, പാവപ്പെട്ടവരല്ല, കൃഷിക്കാരല്ല, കർഷക തൊഴിലാളികളല്ല, ചുമട്ടുകാരല്ല. ഇന്നിവിടെ ചങ്ങാതിമാർ മുതലാളിമാരാണ്, കോർപ്പറേറ്റുകളാണ്. ആ സംസ്കാരമാണ് ഇന്ന് കേരളത്തെ CPMനെ ബാധിച്ചതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കേരളത്തിൽ ഈ ഗവൺമെന്റ് താഴെ പോകേണ്ടത് എല്ലാവരുടെ ആവശ്യമാണ്. നിങ്ങൾ ഓരോ രംഗമെടുത്ത് നോക്ക്. വിദ്യാഭ്യാസ മണ്ഡലത്തിൽ അതിരൂക്ഷമായ ക്രൈസിസ് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്ത് യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അഡ്മിഷൻ നിങ്ങൾ നോക്കിയാൽ മതി. 85,000 അഡ്മിഷൻ ഒഴിഞ്ഞു കിടക്കുന്ന നിങ്ങൾ ആലോചിക്കണം. ഒഴിഞ്ഞു കിടക്കുകയാണ്, ചേരാൻ കുട്ടികളില്ല. കേരളത്തിലെ വിദ്യാഭ്യാസം രണ്ട് മന്ത്രിമാരുണ്ട്. ആ രണ്ട് മന്ത്രിമാരെ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. നിങ്ങൾ ആലോചിക്കണം. കേരളത്തിലെ കുട്ടികൾ കേരളം വിട്ട് പുറത്തു പോകുന്നു. എന്തുകൊണ്ട് പോകുന്നു? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. KPSTA എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ നിർബന്ധമായി നടപ്പിലാക്കേണ്ട കാര്യം മറ്റൊന്നുമല്ല. കേരളത്തിൽ നിങ്ങൾ അടിയന്തരമായും എല്ലാ ജില്ലകളിലും പോയി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പൊതുപ്രസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസ പണ്ഡിതരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട്, ശേഖരിച്ചുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ അടിസ്ഥാനപരമായ അഴിച്ചുപണിക്ക് വേണ്ടി നിങ്ങൾ നേതൃത്വം കൊടുക്കണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.